What's up YouTube? Hey, this is Akash M S and welcome to my channel Whom with Me. Workout Home with Me. ഇതുപോലെ കട്ടയൊക്കെ എടുത്തും വെയിറ്റ് എടുത്തും ജോലി ചെയ്യുന്നവർക്ക് മാത്രമല്ല, നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഫ്രണ്ട് ഒരുപാട് നേരം ഇരിക്കുന്നവർക്കും, അതായത് I T ഫീൽഡിൽ അങ്ങനെയുള്ള ജോബൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഈ ബാക്ക് പെയിൻ ഉണ്ടാകും. ഇതിനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് പേ ബാക്കിലെ മസിൽസ് ഒരുപാട് വീക്കാണ്, അല്ലെങ്കിൽ നമ്മൾ റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുപാട് നേരം തെറ്റായ പൊസിഷനിൽ ഇരിക്കുന്നു, വെയിറ്റുകൾ കറക്റ്റ് അല്ലാത്ത രീതിയിൽ വെയിറ്റുകൾ എടുക്കുന്നു. ഈ കാർ ഈ കാരണങ്ങളെല്ലാം കൊണ്ടാണ് ഈ ബാക്ക് പെയിൻ മെയിനായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ബാക്ക് ഞാനൊരു മെയിൻ പോയിന്റ് പറഞ്ഞു, ബാക്ക് മസിൽസ് വീക്കാണ്. ആക്ച്വലി നമ്മളെല്ലാവരും വിചാരിച്ചേക്കുന്ന, അല്ലെങ്കിൽ ബാക്ക് മസിൽസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരുടെ ബാക്കിൽ വിങ്സിൻ്റെ ബാക്ക് ഭാഗവും അതുപോലെ തന്നെ ഷോൾഡറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അവിടെയൊക്കെ ബൾജ് ബൾജ് ചെയ്തിരിക്കുന്ന മസിൽസ് എന്ന് നോക്കുന്നത്. ആക്ച്വലി അതൊന്നുമല്ല, നമ്മുടെ ഈ നടുവില്ലേ, നടുവിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു മസിൽ, അതായത് നമ്മുടെ ഈ ഒരു വാരിയല് പോയേക്കുന്ന, സോറി വാരിയലല്ല നട്ടെല്ല് പോയേക്കുന്നതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടൊരു മസിലുണ്ട്. ഈ ആ ഭാഗത്ത് നമുക്ക് തൊട്ട് നോക്കി തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. അവിടെ നമ്മുടെ പലരുടെയും വീക്കായിരിക്കും, ഭയങ്കരമായിട്ട് വീക്കായിരിക്കും. കാര്യം അവിടെ ആ ഭാഗത്തെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ അധികം വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ലെന്നതാണ് അതിനുള്ള കാരണം. അതുപോലെ തന്നെ അവിടെ അവിടെ കോൺസെൻട്രേറ്റ് ആണെന്ന് വെച്ച് നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടെല്ലാം പലതും നമ്മൾ റോങ് ആയിട്ടുള്ള പൊസിഷനിലായിരിക്കും ചെയ്യുന്നത്. അതും അവിടെ പെയിൻ ഉണ്ടാകാൻ കാരണമാകും. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് I T ഫീൽഡിൽ കസേരയിലൊക്കെ ഒരുപാട് നേരം കറക്റ്റ് അല്ലാത്ത രീതിയിൽ ഇരിക്കുന്നത്, ഈ രീതിയിലായിരിക്കും നമ്മൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നത്, ഗെയിമിങ് ചെയ്യുന്നത്, ഗെയിം കളിക്കുമ്പോഴത്തേനും അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ജോലി ചെയ്യുന്നവർക്ക്, വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു ബാക്ക് പെയിൻ ഉണ്ടാവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ ആ ഭാഗത്തെ എങ്ങനെ സ്ട്രോങ് ആക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള വർക്കൗട്ടാണ് റോങ് ആയിട്ട് ചെയ്യരുതാത്തത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ളൊരു ഒരു ഷോർട്ട് വീഡിയോ തന്നെയാണ്. പെട്ടെന്ന് പറഞ്ഞു തീർക്കണം, വീഡിയോ അധികം ലെങ്ത് ആക്കുന്നില്ല. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് ഇങ്ങനെ പെയിൻ ഉള്ളവർ, ബാക്ക് പെയിൻ ഒക്കെ ചെറുതായിട്ടെങ്കിലും ലക്ഷണമുള്ളവർ ചെയ്യരുതാത്ത രണ്ട് വർക്കൗട്ടാണ്. എന്നാൽ എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന രണ്ട് സാധനങ്ങളാണ്. അത് ഒന്നെന്ന് പറയുന്നത് സിറ്റപ്സ്, അതായത് ബാക്കിൽ കൈ വെച്ച് നമ്മൾ കിടന്നിട്ട് അപ്പും ഡൗണും ചെയ്യുന്ന സാധനമാണ് സിറ്റപ്സ് എന്ന് പറയുന്നത്. അതൊരു കാരണം വെച്ചാലും ചെയ്യരുത്. രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ടോട്ടച്ച് ആണ്. അതായത് നമ്മൾ നേരെ നിന്നിട്ട് കുഞ്ഞിതേ ഈ കാലുകളിൽ ഇവിടെ ഇങ്ങനെ തൊടത്തില്ലേ, ഇതാണ് ടോട്ടച്ച് എന്ന് പറയുന്നത്. ഈ ഒരു വർക്കൗട്ടും ഒരു കാരണവശാലും ചെയ്യരുത്. അപ്പോൾ പലരും ഇപ്പോൾ ചോദിക്കാം, ഇത് നടുവിന് നല്ലതല്ല, അല്ലെങ്കിൽ ബാക്ക് പെയിനൊക്കെ മാറുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കാം. ആക്ച്വലി അല്ല, കാര്യം ഇത് ഒരുപാട് സ്ട്രെയിനാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കുനിഞ്ഞെടുക്കുമ്പോഴത്തേനും ടോട്ടച്ച് ചെയ്യുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് സ്ട്രെയിനാണ് ഉണ്ടാക്കുന്നത്. സോ ഈ ഒരു വർക്കൗട്ടും ചെയ്യരുത്. ഇനി ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ, അതായത് നമ്മൾ വെയിറ്റ് ലിഫ്റ്റിംഗ് അങ്ങനെയുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യാറുണ്ട്. ബെൻഡും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനും എപ്പോഴും നമ്മുടെ ഈ നടുഭാഗം ഈ രീതിയിൽ ബെൻഡ് ചെയ്ത് പോകരുത്. ഒരുപാട് ബെൻഡ് ചെയ്ത് ബാക്കിലോട്ടും പോകരുത്, ഒരുപാട് ഡൗൺ ചെയ്ത് അങ്ങ് പോവുകയും ചെയ്യരുത്. എപ്പോഴും സ്ട്രെയിറ്റ് ആയിരിക്കണം. ഈ ഒരു ഭാഗം ഈ ഒരു കർവ് പൊസിഷൻ വരാതെ സ്ട്രെയിറ്റ് ആക്കി വെക്കുക. സി, ഈ ഒരു ഭാഗത്തെ സ്ട്രെയിറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. സ്ട്രെയിറ്റ് ആക്കി വെക്കുക. നമുക്ക് പലർക്കും വരുന്നതാണ് ഈ ഒരു വളവ്, കാണാൻ പറ്റുമായിരിക്കാം. നല്ലൊരു വളവ് ഇങ്ങനെ നിൽക്കും. നമ്മൾ നിൽക്കുമ്പോൾ പോലും കുറച്ച് നേരം നോർമലി നമ്മൾ നിൽക്കുമ്പോൾ പോലും നമ്മളിങ്ങനെ നിന്ന് നിന്ന് ഇങ്ങനെ നിൽക്കും. ഒരു കാരണം വെച്ചാൽ അങ്ങനെ നിൽക്കരുത്. മാക്സിമം സ്ട്രെയിറ്റ് ചെയ്ത് നിൽക്കുക. അതായത് ഈ ഒരു ഭാഗത്തെ സ്ട്രെയിറ്റ് ആക്കുക.
എപ്പോഴും ഈ ഒരു സ്ട്രെയിറ്റ് പൊസിഷൻ മാത്രം നിൽക്കുക, അതെപ്പോഴും കീപ്പ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെയിൻ ഉണ്ടാവും. തനിയെ നമ്മളൊന്നും ചെയ്യാതെ തന്നെ അവിടെ ചെറിയൊരു പെയിൻ ഉണ്ടാവും, നമ്മുടെ പോസ്റ്റർ ശരിയാക്കിയില്ലെങ്കിൽ, സ്റ്റാൻഡിങ് പോസ്റ്റർ ശരിയാക്കിയില്ലെങ്കിൽ. ഇനി ബാക്ക് മസിൽസ് വീക്ക് ആയിട്ടുള്ളവർക്ക് സ്ട്രോങ് ആക്കാനുള്ള കുറച്ച് വർക്കൗട്ട്, ഒരു ഒന്ന് രണ്ട് സിമ്പിൾ വർക്കൗട്ട് പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് പെയിൻ ഉള്ളവർക്ക് പെയിൻ കുറച്ച് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്സും പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ രീതിയിൽ നിൽക്കുക. വീണ്ടും ശ്രദ്ധിക്കുക, ഇങ്ങനെ വളഞ്ഞു പോകരുത്, നമ്മുടെ നടുഭാഗം വളയരുത്, സ്ട്രെയിറ്റ് ആക്കുക. Then ഈ ഒരു പൊസിഷനിൽ നിന്ന ശേഷം നമ്മുടെ ഏത് കാലം എടുക്കുന്നത് വെച്ചാൽ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കൈ ഉയർത്തുക. See like this. Then down കൊണ്ടുവരിക. ഈ കാല് ഉയർത്തുമ്പോഴത്തേനും അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കൈ സ്ട്രെയിറ്റ് ആക്കുക. See like this. ഇത് ബാക്ക് മസിൽസ് സ്ട്രോങ് ആക്കാൻ പറ്റിയൊരു വർക്കൗട്ടാണ്. ഇനി അതേ പൊസിഷനിൽ തന്നെ പെയിൻ ഉള്ളവർ പെയിൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പെയിൻ റെഡ്യൂസ് ചെയ്യാനുള്ള ഒരു പൊസിഷനാണ്. നോക്കുക, ഈ രീതിയിലിരിക്കുക. Then കൈകൾ രണ്ടും ബാക്കിലേക്ക് പോയിന്റ് ചെയ്യുക. ഈ രീതിയിൽ റെസ്റ്റ് പൊസിഷനിൽ കിടക്കുക. ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ ബെൻഡ് ചെയ്തിട്ട് റെസ്റ്റ് പൊസിഷനിൽ ഇങ്ങനെ കിടക്കുക കുറച്ച് നേരം. ഇതാ പെയിൻ ഉള്ളവർക്ക് അത് റെഡ്യൂസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു സെയിം രീതിയിൽ തന്നെ വരുന്നൊരു പൊസിഷനാണ്. നേരെ തിരിഞ്ഞു കിടക്കുക, കാലുകൾ രണ്ടും നല്ലതായിട്ട് ചേർത്ത് കൊണ്ടുവരിക. Then ഈ രീതിയിൽ കൂട്ടിപ്പിടിക്കുക, നല്ല രീതിയിൽ ചേർന്ന് ഇതേപോലെ ഒരു എന്താ പറയുന്നത്, നമ്മൾ ചുരുണ്ടുകൂടി കിടക്കത്തില്ലേ, അതുപോലെ ആ ഒരു പൊസിഷനിൽ വലിച്ചു പിടിച്ചിട്ട് അതേ പൊസിഷനിൽ അങ്ങനെ നിൽക്കുക. ആക്ച്വലി ഇത് രണ്ടും നമ്മുടെ പെയിൻ ഉള്ളവർക്ക് ആ ഒരു പെയിൻ റെഡ്യൂസ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യും. ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വീണ്ടും ഒന്ന് റെഡിയാക്കാനായിട്ട് അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ബാക്ക് മസിൽസ് സ്ട്രോങ് ആക്കുന്ന മറ്റൊരു ഒരു വർക്കൗട്ടാണ് പ്ലാങ്ക്സ് എന്ന് പറയുന്നത്. ആക്ച്വലി പ്ലാങ്ക്സ് എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ രീതിയിൽ പുഷപ്പിന്റെ പൊസിഷനിൽ ഇങ്ങനെ നിന്നിട്ട് ഹോൾഡ് ചെയ്ത് നിൽക്കും. അപ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നിങ്ങനെ ബെൻഡ് ആവരുത്, അതുപോലെ തന്നെ കഴുത്ത് ഉയർന്നിരിക്കരുത്, താന്നും പോകരുത്, രണ്ട് സ്ട്രൈറ്റ് ആയിരിക്കണം. നെക്ക് കറക്റ്റ് നമ്മുടെ വ്യൂ എന്ന് പറഞ്ഞാൽ കറക്റ്റ് തറയിലേക്ക് പോയിന്റ് ചെയ്യുക, നോസ് തറയിലേക്ക് പോയിന്റ് ചെയ്തിരിക്കുക, ബാക്ക് ഭാഗം സ്ട്രൈറ്റ് ആക്കുക. സി സ്ട്രൈറ്റ് അടിക്കുക. ഒരുപാട് ഉയർന്നും പോകരുത്, ഒരുപാട് താന്നും പോകരുത്. അത് താന്നു വന്നാൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഇത് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ സ്ട്രൈറ്റ് പിടിച്ച് തറയിലേക്ക് പോയിന്റ് ചെയ്ത് ഹോൾഡ് ചെയ്തിരിക്കുക. സി ഇതാണ് പ്ലാങ്ക്സ് പൊസിഷൻ എന്ന് പറയുന്നത്. ആക്ച്വലി ഇതെന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് മസിൽസിനെ അതുപോലെ തന്നെ നെക്കിനെ ഇവിടുത്തെ സ്പൈനിന് മുകളിലുള്ള സ്പൈനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഭാഗത്തുള്ള മസിൽസിനെ എല്ലാം വളരെയധികം ഈ സാധനം സ്ട്രോങ് ആക്കും. അത് അതുകൊണ്ട് നെക്ക് പെയിനും അതുപോലെ ബാക്ക് പെയിൻ എല്ലാം ഉണ്ടാകുന്നത് കുറയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിച്ചോളൂ. അതുപോലെ തന്നെ ഫർദർ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ then അടുത്തൊരു വീഡിയോ കാണുന്നവരെ.